മാന്നാനം അതിജീവനത്തിന്റെ പാഠങ്ങൾ പകർന്ന കളരിയാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സമൂഹം കൂടുതൽ പ്രതിബദ്ധതയോടെ ജീവിക്കണമെന്ന സന്ദേശമാണ് ചാവറയച്ചന്റെ ഓരോ തിരുനാളും നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും ഉദ്ബോധിപ്പിച്ചു. മാന്നാനം സെയിന്റ് ജോസഫ്സ് ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന്റെ എട്ടാം ദിനം വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കേരള സമൂഹത്തിന് അതിജീവനത്തിന്റെ പാഠങ്ങൾ പകർന്ന കളരിയാണ് മാന്നാനമെന്ന് പ്രസ്താവിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കും നന്മയ്ക്കുമായി ചാവറയച്ചൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അച്ചടിശാലകളും ആരംഭിക്കുകയും അഗതി മന്ദിരം സ്ഥാപിക്കുകയും ചെയ്തുവെന്നും വിശദമാക്കി. മാന്നാനം സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന്റെ എട്ടാം ദിനം വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സിറോ മലബാർ സഭ സുറിയാനി കത്തോലിക്കൻ അതിജീവനത്തിന്റെ പാഠങ്ങൾ പഠിച്ച പഠനക്കളരിയാണ് മാന്നാനം. അതിജീവനത്തിന്റെ പള്ളിക്ക് പള്ളിക്കൂടം ഉണ്ടാകണം, പള്ളിക്ക് അഗതി മന്ദിരങ്ങൾ ഉണ്ടാകണം, പള്ളി പൊതുജനങ്ങളുടെ ആവശ്യങ്ങളോട് കരം കോർക്കണം. ചാവറയച്ചന്റെ കബറിടത്തിലേക്ക് നിങ്ങൾ തീർത്ഥാടനം നടത്തുന്നത് ഓർമ്മ പുതുക്കാനല്ല, ഓർമ്മകളിൽ നിന്ന് ചക്രവാളങ്ങളിലേക്ക് യാത്ര ചെയ്യാനാണ്. വെറും ഒരു ഓർമ്മ പുതുക്കലല്ല ഇത്. ചാവറയച്ചൻ ആരംഭിച്ച വലിയ വിപ്ലവം, ആ വിപ്ലവത്തിൻ്റെ സാമൂഹിക മാനങ്ങൾ, ആ സാമൂഹിക മാനങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹം കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ ജീവിക്കണമെന്നുള്ള തീരുമാനം. സ്നേഹമുള്ളവർ, ചാവറയച്ചൻ്റെ ഓർമ്മ കൊണ്ടാടുമ്പോൾ ചാവറയച്ചൻ ആ കാലഘട്ടത്തിൽ കണ്ട വെല്ലുവിളികൾ നിറഞ്ഞ ചക്രവാളങ്ങൾ, ഈ കാലഘട്ടത്തിലെ ഞാനും നിങ്ങളും ചാവറയച്ചൻ്റെ കൂടെ കരം കോർക്കാൻ ഇടയാകണം. നമ്മൾ കൊണ്ടാടുമ്പോൾ പ്രത്യാശയുടെ പ്രവാചകന്മാരായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. മാർപ്പാപ്പ പറഞ്ഞു, 2025 കർത്താവിൻ്റെ തിരുജനനത്തിൻ്റെ മഹാജൂബിലി കൊണ്ടാടുമ്പോൾ നിരാശ നമ്മെ ബാധിക്കാൻ പാടില്ല. പ്രതിസന്ധികളുടെ നടുവിലെ പ്രത്യാശയോടുകൂടെ കർത്താവിലേക്ക് നോക്കി നടക്കാൻ നമുക്ക് കഴിയട്ടെ. കാലഘട്ടം നമ്മുടെ മുൻപിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്നത്തേക്കാൾ കൂടുതലാണെങ്കിൽ അന്നത്തേക്കാൾ കൂടുതൽ സാധ്യതകളുടെ ചക്രവാളങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്നൊക്കെയാണോ കാർമേഘം ആകാശത്ത് നിറഞ്ഞത്, അന്നൊക്കെയാണ് മഴ പെയ്തിറങ്ങിയിട്ടുള്ളത്. എന്നൊക്കെയാണോ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അന്നൊക്കെയാണ് ദൈവമാശ്വാസമായിട്ട് ഇറങ്ങി വന്നിട്ടുള്ളത്. നമ്മുടെ പ്രതിസന്ധികളിലെ കർത്താവ് ആകാശത്ത് നിന്ന് അനുഗ്രഹത്തിൻ്റെ മഴയും മന്നായും വർഷിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ ചാവറയച്ചൻ ആരംഭിച്ച ഈ വലിയ വിപ്ലവത്തിന്റെ സാമൂഹിക മാനത്തിൽ നിന്ന് സമൂഹം കൂടുതൽ പ്രതിബദ്ധതയോടെ ജീവിക്കണമെന്ന സന്ദേശമാണ് ഓരോ തിരുനാളും നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഓൺലൈൻ ചാവറ പ്രസംഗ മത്സര ജേതാക്കൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും നടത്തി. വൈകുന്നേരം നടത്തിയ ജപമാല പ്രദക്ഷിണം ഭക്തി നിർഭരമായി. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഫാത്തിമ മാതാ കപ്പേള വഴി KE school ക്യാമ്പസിലെ ഗ്രോട്ടോയിൽ സമാപിച്ച ജപമാല പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. Shekinah news, Kottayam.